അകത്തുനിന്നും ആ ശബ്ദം കേട്ടതോടെ വെപ്രാളത്തോടെ കീർത്തന തിരിഞ്ഞു. ഒരു ലുങ്കിയൊക്കെ ഉടുത്ത് ഷർട്ടിടാതെയുള്ള വരവാണ്. പെട്ടെന്ന് കീർത്തനയെ കണ്ടതും അവന്റെ മുഖമൊന്ന് ചമ്മി. വന്ന അതേ സ്പീഡിൽ തന്നെ അവൻ അകത്തേക്ക് കയറി പോകുന്നത് കണ്ട് വീണയ്ക്ക് ചിരി വന്നു പോയിരുന്നു. നിന്നെ കണ്ടോണ്ടാ പെട്ടെന്ന് ഓടിപ്പോയത്. ചിരിയോടെ വീണ അത് പറഞ്ഞപ്പോൾ കീർത്തന അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നെ കണ്ട് ഇഷ്ടാവാഞ്ഞാണോ? കീർത്തന ചോദിച്ചു. എടി പൊട്ടിക്കാളി, ഏട്ടന്റെ വരവും ഭാവവും ഒക്കെ നീ കണ്ടില്ലേ? ഷർട്ടൊന്നും ഇടാതെ പെട്ടെന്ന് നീ ഇവിടെ നിൽക്കുന്നത് കണ്ട് ചമ്മിപ്പോയതാണ് ആള്. അവള് പറഞ്ഞപ്പോഴാണ് കീർത്തനയും അതിനെപ്പറ്റി ചിന്തിച്ചത്. സത്യം പറഞ്ഞാൽ ആളെ കണ്ടപ്പോൾ ആ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ താൻ ശ്രദ്ധിക്കുന്നത്? ഉടനെ തന്നെ അകത്തു നിന്നും ഒരു ബനിയനും ഇട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് വന്നിരുന്നു. കീർത്തനയെ നോക്കി ഒരു പുഞ്ചിരി സമ്മാനിച്ചവൻ വീണ്ടും അടുക്കളയിലേക്ക് പോയിരുന്നു. ആ സമയത്താണ് ചായയുമായി പുറത്തേക്ക് അമ്മ വന്നത്. ദാ മോളെ ചായ. അവൾക്ക് നേരെ ചായ അവർ നീട്ടി. ആഹാ, നീ എഴുന്നേറ്റോ? ചായ വേണമായിരിക്കും അല്ലേ? ഇപ്പം എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവർ പോയപ്പോൾ വീണ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് മുറിയിലേക്ക് പോയിരുന്നു. ആ നിമിഷം കീർത്തനയും നന്ദനും അവിടെ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് നൽകിയ ചായ അവൾ അവന് നേരെ നീട്ടിയിരുന്നു. വേണ്ട, കുടിച്ചോളൂ, അമ്മ വേറെ എടുത്തോളൂ. അവൻ അല്പം ചമ്മലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചായ വേണമെന്ന് പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നത്? കുടിച്ചോളൂ. ഇല്ല, ഇത് തനിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കാണും, കുടിച്ചോളൂ, ഞാൻ വേറെ കുടിച്ചോളാം. ചെറു ചിരിയോടെ ഒന്നും പറയാതെ അവൻ്റെ കൈകളിൽ പിടിച്ച് ഗ്ലാ ചായ ഗ്ലാസ് ആ കൈകളിൽ തിരികെതിനു ശേഷം അവൾ പറഞ്ഞു. കുടിച്ചോളൂ, നന്ദേട്ടനല്ലേ ഇപ്പോൾ ചായ ആവശ്യം. അത്രയും പറഞ്ഞ് വീണ കയറിപ്പോയ ഭാഗത്തേക്ക് നടന്നിരുന്നു കീർത്തന. അവളുടെ ആ രീതി കണ്ടപ്പോൾ ഒരു നിമിഷം അവനും അമ്പരപ്പാണ് തോന്നിയത്. ആ നിമിഷം തന്നെ പുറത്തേക്ക് സുധയും വന്നിരുന്നു. അപ്പോഴാണ് കയ്യിൽ ചായ ഗ്ലാസുമായി നിൽക്കുന്ന മകനെ അവർ കണ്ടത്. ഇതേതായി ചായ? ആ കുട്ടി തന്നതാ. നിനക്ക് ഞാൻ വേറെ ചായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞല്ലേ? ഞാനത് പറഞ്ഞിട്ട് ആ പെങ്കൊച്ചു കേൾക്കണ്ടേ? ഈ ചായ കുടിച്ചോന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. അതിൽ ഞാൻ പ്രത്യേകം ഏലക്കായും ഒക്കെ ഇട്ടതാണ്. മാത്രമല്ല ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടുമില്ല. ആണോ? എങ്കിൽ പിന്നെ ഞാൻ തന്നെ കുടിച്ചു കളയാം. അതും പറഞ്ഞ് അവൻ ഒരു സിപ്പ് വെച്ചിരുന്നു. വിഷമത്തോടെ അവനെ നോക്കി സുധ. ഇനി പാലില്ലടാ, ഞാൻ ഇനി ആ കൊച്ചിന് ഈ ചായ എങ്ങനെയാ കൊടുക്കുന്നത്? അപ്പോൾ ഇത് വെള്ളം കൂട്ടിയെടുത്ത വാട്ടവെള്ള ചായയായിരിക്കും. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ ചായയുടെ ആവശ്യമേ ഉള്ളൂ. അതും പറഞ്ഞ് കയ്യിലിരുന്ന ചായയുമായി അവർ വീണയുടെ മുറിയിലേക്ക് പോയിരുന്നു. അപ്പോൾ വീണയുടെ അരികിൽ നിന്ന് എന്തോ സംസാരിക്കുകയാണ് കീർത്തന. മോളെന്തിനാ ആ ചായ അവന് കൊടുത്തത്? സുധ അവളോട് ചോദിച്ചു. അത് പിന്നെ ചായ വേണമെന്ന് പറഞ്ഞാൽ ഇറങ്ങി വരുന്നത് കേട്ടത്. അപ്പൊ പിന്നെ അത്യാവശ്യമുള്ള ആൾക്ക് ചായ കൊടുക്കാമെന്ന് കരുതി. കീർത്തന പറഞ്ഞപ്പോൾ വീണ അവളെ ഒന്ന് സാഗൂതം നിരീക്ഷിച്ചു. അമ്മ എന്തൊക്കെയോ സ്പെഷ്യലായിട്ട് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാവും ആ ചായ. അതാണ് അമ്മയ്ക്ക് ഇത്ര വിഷമം അല്ലേ അമ്മേ? അവരുടെ മുഖത്തേക്ക് നോക്കി വീണ ചോദിച്ചു. പിന്നല്ലാതെ നിനക്കൊക്കെ തരുന്നത് പോലെയാണോ ഞാൻ ഈ മോൾക്ക് ചായ കൊടുക്കേണ്ടത്? അത് പ്രത്യേകമുള്ള ചായയാ. ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ഇത്തിരി ഏലക്കയൊക്കെ പൊടിച്ചിട്ടുണ്ടാക്കിയ ചായയായിരുന്നു. അതാ അവനവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേക താളത്തിൽ സുധ പറഞ്ഞപ്പോൾ കീർത്തന പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. സാരമില്ലമ്മേ, എനിക്ക് ഏത് ചായയാണെങ്കിലും ഓക്കെയാണ്. തൽക്കാലം സ്പെഷ്യൽ ചായ നന്ദേട്ടൻ കുടിച്ചോട്ടെ. അതും പറഞ്ഞ് അവരുടെ കയ്യിലിരുന്ന ചായ ഗ്ലാസ് വാങ്ങി അവളൊന്ന് മുത്തിയിരുന്നു.
അവർക്ക് സമാധാനമായി. അവൾ അവിടെ നിന്നും ഒന്നും കഴിക്കാതെ പോയാൽ അത് വിഷമാകുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഞാനെന്നാൽ അടുക്കളയിലോട്ട് ചെല്ലട്ടെ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. മോൾക്ക് പെട്ടെന്ന് പോണോ? ഇറങ്ങാം അമ്മേ, ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാ. ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ അടുക്കളയിലേക്ക് പോയിരുന്നു സുധ. നീ അമ്മായി അമ്മയെ ഇപ്പൊ തന്നെ കയ്യിലെടുക്കുന്ന ലക്ഷണാണല്ലോ. അവർ പോയതും അവളുടെ മുഖത്തേക്ക് നോക്കി വീണ പറഞ്ഞു, ഒന്ന് പോടി, ഞാൻ അതിനുവേണ്ടി ഒന്നും പറഞ്ഞതല്ല. പിന്നെ ഈ സ്പെഷ്യൽ ചായ ഏട്ടൻ കുടിക്കുന്നതാണ് നിനക്കിഷ്ടമെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ. ചെറു ചിരിയോടെ വീണ പറഞ്ഞപ്പോൾ അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. ഞാനെന്നാ ഇറങ്ങട്ടെ, കോളേജിൽ വെച്ച് കാണാം. ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്. വീട്ടിൽ നിന്ന് അമ്മ തിരക്കും കുറേ സമയം കാണാതിരുന്നാൽ. ശരി, എങ്കിൽ പിന്നെ കോളേജിൽ വെച്ച് കാണാം. അവളോട് യാത്ര പറഞ്ഞ് തിരികെ ഇറങ്ങിയതും വാതിലിലെ പടിയിൽ തട്ടി വീഴാൻ തുടങ്ങിയിരുന്നു കീർത്തന. ആ നിമിഷം തന്നെ അവളുടെ ഇടുപ്പിൽ ഒരു കൈ അമർന്നിരുന്നു. അവളെ വീഴാതെ തൻ്റെ കൈ ആ ശരീരത്തിലേക്ക് തൻ്റെ ശരീരത്തിലേക്ക് പിടിച്ചു നിർത്തി. ആ നെഞ്ചിലെ രോമങ്ങളിൽ അവളുടെ മുടിയിഴകൾ ഉരസി നിന്നു. ശരിയെങ്കിൽ പിന്നെ കോളേജ്. അവൾ അണിഞ്ഞിരുന്ന ധാവണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കരസ്പർശമേറ്റതോ അവളുടെ അണിവയറിലും. ഒരു നിമിഷം അവൾക്ക് നാണം തോന്നിയിരുന്നു. എങ്കിലും ആ ശരീരത്തോട് ചേർന്ന് നിന്നപ്പോൾ അവൾ മറ്റെല്ലാം മറന്നുപോയിരുന്നു. സൂക്ഷിച്ച് നടക്കണ്ടേ? പെട്ടെന്ന് അവളുടെ ശരീരത്തിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ ആദ്യമായി കാണുന്നത് പോലെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. കുറ്റിരോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന താടിയും സുന്ദരമായ മീശയും ചുവന്ന അധരങ്ങളും അവൻ്റെ സുന്ദര രൂപം അവൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയായിരുന്നു. ഹലോ, അവൻ കണ്ണിന് മുകളിൽ കൈയടിച്ച് വിളിച്ചപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് തിരികെ വന്നത്. ആ ഷോക്കിലാണെന്ന് തോന്നുന്നു. വീണിട്ടില്ല, വീഴാൻ തുടങ്ങിയതേയുള്ളൂ. കൃത്യസമയത്ത് ഞാൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ വീണേനെ, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. അവൾക്കരികിൽ നിന്നും അവൻ നടന്നകന്നപ്പോൾ അവൻ തീർത്ത മായാവലയത്തിൽ തന്നെയായിരുന്നു അവൾ. നീ പോകുന്നില്ലേ? പുറകിൽ വന്ന വീണ ചോദിച്ചപ്പോഴാണ് സ്ഥലകാലബോധം അവൾക്ക് തിരികെ കിട്ടിയത്. പോവായി. അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞവൾ നടന്നപ്പോൾ മുറ്റത്ത് സുധയുണ്ടായിരുന്നു. മോള് പോവാൻ ഇറങ്ങിയോ? അതെ അമ്മേ, ചെന്നിട്ട് കോളേജിൽ പോകേണ്ടതല്ലേ, ഇപ്പം തന്നെ ഒരുപാട് താമസിച്ചു. മോളെങ്ങനെ പോകും? ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ, നടന്നു പോകും അമ്മേ. അയ്യോ, വെയിൽ വീണു തുടങ്ങി, ഇനി നടന്നു പോകുന്നത് കഷ്ടമല്ലേ? ഒരു കാര്യം ചെയ്യാം, ഇവിടെ നന്ദുവിൻ്റെ കൂട്ടുകാരുടെ ഓട്ടോ കിടപ്പുണ്ട്. ഞാൻ അവനോട് പറയാം മോളെ വീടിൻ്റെ അവിടെ വരെ ആക്കിത്തരാൻ. അത് വേണ്ടമ്മേ, നന്ദേട്ടന് ബുദ്ധിമുട്ടാവില്ലേ? എന്ത് ബുദ്ധിമുട്ടാ മോളെ, അവിടെ വരെ വരാൻ എന്ത് ബുദ്ധിമുട്ടാണ്? നന്ദു, ഈ കുട്ടി ഒന്ന് വീട്ടിൽ കൊണ്ടാക്കിയേ. ആ നിമിഷം തന്നെ സുധ വിളിച്ചു പറഞ്ഞു. അത് കേട്ടാണ് അവൻ അകത്തു നിന്നും ഇറങ്ങി വന്നത്. ഒരു മിനിറ്റ്, ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. അവളോട് അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി. ഒരു നീല നിറത്തിലുള്ള ഷർട്ടുമിട്ട് അവൻ തിരികെ വന്നപ്പോൾ വീണ കീർത്തനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പുറകിൽ നിൽക്കുന്നുണ്ട്. ആരും കാണാതെ തംസപ്പ് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ്റെ ഓട്ടോയ്ക്ക് പിറകിൽ കയറുമ്പോഴും അവനോടൊത്തുള്ള നിമിഷങ്ങൾ തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ. അങ്ങോട്ടുള്ള യാത്രയിൽ അവൻ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ലെങ്കിലും കണ്ണാടിയിലൂടെ അവന് കാണാമായിരുന്നു തന്നെ മാത്രം നോക്കിയിരിക്കുന്ന പെണ്ണിനെ.
അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അവന്. കുറച്ചു മുൻപേ തന്നെ കണ്ടപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു അവൾ. എന്തോ ആലോചനയിൽ എന്നതുപോലെ ഇപ്പോഴും അതേ ഇരിപ്പ്. അവൾ മറ്റൊരു ലോകത്താണെന്ന് അവന് തോന്നി. ഇടയ്ക്ക് തന്നെ നോക്കുന്നുമുണ്ട്. എന്താണ് ഈ പെണ്ണിന് സംഭവിച്ചതെന്ന് അവൻ ഓർത്തു. അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് തന്നോടുള്ള പ്രണയമാണെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. പേരെന്തായിരുന്നു? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അവനാണ് അങ്ങോട്ട് സംസാരിച്ചത്. അവൻ്റെ ആ വാക്ക് അവളിൽ വല്ലാത്ത വേദന നിറച്ചിരുന്നു. തൻ്റെ പേര് പോലും ഓർമ്മയില്ലല്ലോ എന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചത്. കീർത്തന. കീർത്തന എന്താ രാവിലെ തന്നെ അമ്പലത്തിലേക്ക്? എന്തെങ്കിലും വിശേഷിച്ചിന്ന് ഉണ്ടായിരുന്നോ? ഇന്നൊരു വിശേഷം ഉണ്ടായിരുന്നു. എന്താ? ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളുടെ പിറന്നാളായിരുന്നു. അതിന് അമ്പലത്തിലേക്ക് പോയതാണ്. ആഹാ, ഞാനതാ ഓർത്തത്, ഈ ഇടദിവസം കാര്യമില്ലാതെ അമ്പലത്തിലെന്തിനാ പോയത് ഇത്രയും രാവിലെ എന്ന്. അത്രയും പറഞ്ഞിട്ട് പോലും അവന് മനസ്സിലായില്ലല്ലോ എന്നാണ് അവൾ ആദ്യം ചിന്തിച്ചത്. വൈകുന്നേരം അമ്പലത്തിലെ ഒരു ചുറ്റുവിളക്കുണ്ട്, സമയം കിട്ടുകയാണെങ്കിൽ വരണം. നോക്കട്ടെ, കീർത്തന പറഞ്ഞ സ്ഥിതിക്ക് സമയം കിട്ടുമോ നോക്കാം. നന്ദേട്ടൻ ഇന്റർവ്യൂവിന് പോയിട്ട് ഒന്നും ആയില്ലേ? വീണ പറഞ്ഞിരുന്നു ഇന്നലെ എന്തോ ഇന്റർവ്യൂവിന് പോയിരുന്നുവെന്ന്. ഇന്റർവ്യൂവിനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷെ ഒന്നും ആവുന്നില്ല. അപ്പോഴേക്കും അവളുടെ വീടെത്തിയിരുന്നു. എങ്കിൽ ഞാൻ പോട്ടെ. അവൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര പറഞ്ഞു. അവൾ നടക്കാൻ തുടങ്ങി. എന്നാൽ അവളുടെ കണ്ണിൽ അവനെ വിട്ടു പോകാനുള്ള ആഗ്രഹം ഒട്ടുമില്ലായിരുന്നു. അവളുടെ നടപ്പും നിൽപ്പും ഒക്കെ അവനിൽ എന്തോ ഒരു പന്തികേട് ഉണർത്തി. പക്ഷേ അവൾക്ക് തന്നോട് പ്രണയമാണെന്നുള്ളൊരു നേരിയ സംശയം പോലും അവനിൽ ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെയൊന്നും സംഭവിക്കാനുള്ള യാതൊരു സാധ്യതയും അവൻ മുൻപിൽ കണ്ടിട്ടില്ല എന്നത് തന്നെ. അവനെ പ്രണയിക്കാൻ കാരണങ്ങളൊന്നും തന്നെ അവൾക്ക് മുൻപിലില്ല എന്ന് ഉറപ്പായതിനാലാണ് ആ ഭാഗത്തേക്ക് അവൻ്റെ ചിന്ത പോകാതിരുന്നത്. തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വീണ അവനെ കാത്തിരിക്കുകയാണ്. അവൻ്റെ കയ്യിലേക്ക് അവൾ തന്നൊരു ടെക്സ്റ്റൈൽ കവർ വീണ ഏൽപ്പിച്ചു. Happy birthday. അപ്പോഴാണ് ആ കാര്യം അവൻ പോലും ഓർത്തത്. ഓ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണല്ലേ? ഞാൻ ആ കാര്യമേ വിട്ടുപോയി. ഏട്ടൻ മറന്നാലും എല്ലാവരും അത് മറക്കില്ല. അറിയാടി, നീ അത് മറക്കില്ല എന്ന്. ഒരു വർഷവും നീ മറന്നിട്ടില്ലല്ലോ. ഇതെന്താ സംഭവം? അവൻ കവറിൻ്റെ അകത്തു നിന്നും ഒരു ഷർട്ട് എടുത്ത് നോക്കി. ബ്രാൻഡഡ് ഷർട്ടാണ്, അതിന് ചേരുന്ന മുണ്ടും. ഷർട്ടിന് മാത്രം ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയായിട്ടുണ്ടാവും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതെവിടുന്ന്? അവൻ സംശയത്തോടെ വീണയുടെ മുഖത്തേക്ക് നോക്കി. ഇത് ഞാൻ ഏട്ടന് വേണ്ടി സെലക്ട് ചെയ്തതാണ്. നീയോ? പെട്ടെന്ന് അവൻ അങ്ങനെ ഊന്നി ചോദിച്ചപ്പോൾ ഒരു നിമിഷം വീണയും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് വില വരുന്ന ഈ ഷർട്ട് നീ വാങ്ങിയതാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അവൾ ശരിക്കും പെട്ടുപോയെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അത് പിന്നെ ഏട്ടാ, ഞാൻ വാങ്ങിയതല്ല, എൻ്റെ ഒരു കൂട്ടുകാരി അവളുടെ ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാ. ആൺകുട്ടികളുടെ ഷർട്ട് എന്തിനാ നിനക്ക് ഗിഫ്റ്റ് ചെയ്യുന്നത്? അത് എനിക്ക് ഏട്ടനുണ്ടെന്ന് അവൾക്കറിയാലോ, അങ്ങനെ ഏട്ടന് വേണ്ടി ഗിഫ്റ്റ് ചെയ്തതാ. പിന്നെ മുണ്ട് മാത്രം ഞാൻ വാങ്ങിയതാണ്.
അപ്പൊ ശരിക്കും നിന്റെ കൂട്ടുകാരി എനിക്ക് തന്ന ഗിഫ്റ്റാണിത്, അല്ലാതെ നീ വാങ്ങിയതല്ല. വല്ലവരും വാങ്ങിയതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നടക്കുകയാണ് നീ. അവൻ പറഞ്ഞു. എൻ്റെ കൂട്ടുകാരി എന്ത് കാര്യം കൊണ്ടാ ഏട്ടന് ഗിഫ്റ്റ് തരുന്നത്? ഞാൻ അവളുടെ ഫ്രണ്ട് ആയതുകൊണ്ടല്ലേ. അപ്പോ അത് ഞാൻ വഴി കിട്ടിയതല്ലേ? ഓഹോ, സമ്മതിച്ചു. അതൊക്കെ പോട്ടെ, ആ കീർത്തന ആളെങ്ങനെ? പതിവില്ലാതെ അവർ അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു പോയിരുന്നു. അതെന്താ കീർത്തനെ ഏട്ടനറിയില്ലേ? നമ്മുടെ അമ്പാട്ടെ കുട്ടിയല്ലേ? അതല്ല, ആ കുട്ടി നീയുമായി നല്ല ടേംസിലാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ ഇവിടെ വരുന്നത് കാണാറുണ്ടല്ലോ. പിന്നെ ആ കൊച്ചിനെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഏതു നേരവും എന്തോ ചിന്തയിലാണ്. ചിലപ്പോൾ ചോദിക്കുന്നതിന് മറുപടി പോലും പറയാറില്ല. ഇന്നങ്ങോട്ട് പോയപ്പോൾ തന്നെ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പോലും പറഞ്ഞില്ല. വേറെന്തോ ചിന്തയിൽ ബോധമില്ലാത്തതുപോലെ. അവൻ പറഞ്ഞു. അതേട്ടനെ കാണുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. അവൾ പറഞ്ഞത് പതുക്കെയാണെങ്കിലും കുറച്ചൊക്കെ അവൻ കേട്ടിരുന്നു. എന്താ പറഞ്ഞേ? അവൻ വീണ്ടും ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നവള് ചുമല് കൂച്ചി കാണിച്ചിരുന്നു. നമ്മുടെ അച്ഛൻ ജോലി ചെയ്യുന്ന വീട്ടിലെ കുട്ടി. എങ്കിലും നിന്നോട് ഇത്രയും ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ ഇടപെടുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരുടെയൊക്കെ വീട്ടിലുള്ള ആളുകളെയൊക്കെ എനിക്കറിയാവുന്നതല്ലേ. ഞാൻ എത്രയോ തവണ അവിടെ ഇലക്ട്രീഷ്യൻ്റെ പണിക്കൊക്കെ പോയിട്ടുണ്ടെന്നോ. ഒരു ശകലം പോലും മനസാക്ഷിയില്ലാത്ത കൂട്ടത്തിലാണ് ഈ പെണ്ണിൻ്റെ അമ്മയും അനിയത്തിയൊക്കെ. നമ്മളെ കണ്ട ഭിക്ഷക്കാരെക്കാളും മോശമായിട്ടാണ് ഇടപെടുന്നത്. പിന്നെ ഈ പെങ്കൊച്ചും ആ പുള്ളിയും മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും മര്യാദയുള്ളത്. അത് ശരിയാ, കീർത്തനയുടെ അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ കുറച്ച് പൈസയുടെ അഹങ്കാരവും ജാതി സ്പിരിറ്റും ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയുള്ള രീതികളൊന്നും കീർത്തനയ്ക്കില്ല. ഒരു പാവാ, നമ്മളെയൊക്കെ വലിയ ഇഷ്ടാ, പ്രത്യേകിച്ച് ചേട്ടനെ. എന്നെയോ? അത്ഭുതത്തോടെ അവൻ അനുജത്തിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെ, ഏട്ടൻ ജോലി കിട്ടാതെ നിൽക്കുന്നതിന് അവൾക്ക് വലിയ വിഷമമുണ്ട്. ഇത്രയൊക്കെ പഠിച്ചിട്ടും ജോലിയൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് കഴിഞ്ഞ ദിവസം കൂടി എന്നോട് പറഞ്ഞിരുന്നു. അവൻ അലസമായി തല ചലിപ്പിച്ചു. പിന്നെ ഏട്ടൻ ഇന്ന് വൈകിട്ട് ഫ്രീ ആണെങ്കിൽ എൻ്റെ കൂടെ അമ്പലത്തിൽ വരുമോ? കീർത്തന ഒരു ചുറ്റുവിളക്ക് പറഞ്ഞിട്ടുണ്ട്, ചെല്ലണമെന്ന് പ്രത്യേകം പറഞ്ഞതാണ്. ഒരുപാട് രാത്രിയാകും തിരിച്ചു വരാൻ. അപ്പോ ഞാൻ ഒറ്റയ്ക്കേ കാണുള്ളൂ. ഏട്ടനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരാമല്ലോ. എന്നെയും വിളിച്ചു, സമയമുണ്ടെങ്കിൽ വരണമെന്ന്. ഏതായാലും ഞാൻ നോക്കട്ടെ, വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊന്നിച്ചു പോകാം. ഏതായാലും ആ കൊച്ചു നമ്മുടെ മഹാത്മ്യം കണ്ട് വിളിച്ചതൊന്നും അല്ലല്ലോ, ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് വിളിച്ചതല്ലേ. പോകാതിരിക്കുന്നത് മോശമാണ്. അത്രയും പറഞ്ഞപ്പോൾ വീണയ്ക്കും ആശ്വാസമായി. അവൾ അത്രത്തോളം ആഗ്രഹിച്ചതാണ് ആ അമ്പലനടയിൽ അവനൊപ്പം ഉണ്ടാവണമെന്ന്. തന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അവൾക്ക് ആ സഹായം ചെയ്തു കൊടുക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു വീണ. കോളേജിൽ വെച്ച് കണ്ടപ്പോഴും കീർത്തനയ്ക്ക് പറയാനുള്ളത് നന്ദനെ കുറിച്ച് തന്നെയായിരുന്നു. വീണ അത്ഭുതത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കീർത്തന? ഇതുവരെ ഞാനത് അത്ര സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. നിന്റെ വീട്ടിൽ എൻ്റെ ഏട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ അച്ഛനോ അമ്മയോ അനുജത്തിയോ ആരെങ്കിലും ഇതറിഞ്ഞാ?
പിന്നെ എന്തായിരിക്കും ഏട്ടൻ്റെ അവസ്ഥ? ഏട്ടനെ എന്തെങ്കിലും ചെയ്താൽ പോലും ആരും ചോദിക്കാൻ പോലും വരില്ല. സത്യം പറഞ്ഞാൽ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്. നീ എന്താ പറഞ്ഞു വരുന്നേ? എനിക്ക് നിന്റെ ഏട്ടനെ ഇഷ്ടമാണെന്നറിഞ്ഞാൽ എൻ്റെ അച്ഛൻ നിന്റെ ഏട്ടനെ കൊല്ലുമെന്നാണോ? അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല എൻ്റെ അച്ഛൻ. സമ്മതിക്കൊന്നുമില്ല എന്ന് എനിക്ക് ഉറപ്പാ. നിന്റെ ഏട്ടൻ എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പറഞ്ഞാലുണ്ടല്ലോ, ഈ ലോകത്തോട് മൊത്തം ഞാൻ യുദ്ധം ചെയ്ത് നിൽക്കും. പക്ഷെ അറിയേണ്ട ആൾ അറിയണ്ടേ, മനസ്സിലാക്കണ്ടേ? അതിന് നിന്റെ സ്നേഹം മനസ്സിലാക്കേണ്ട ആളോട് അത് പറയണ്ടേ? അതിന് നീ ആദ്യം ഇത് ഏട്ടനോട് പറയേണ്ട കാര്യമാണ്. ഇന്ന് നിന്നെക്കുറിച്ച് കുറേ സമയം ഏട്ടൻ എന്നോട് സംസാരിച്ചു. ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞാലോ എന്ന് കരുതിയതാണ്. പിന്നെ വിചാരിച്ചു നീയല്ലേ പറയേണ്ടതെന്ന്. ഞാനങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആണോ? എന്താ ചോദിച്ചത് എന്നെക്കുറിച്ച് നിന്നോട്? നീ ഇന്ന് ഏട്ടനെ തന്നെ കുറേ നേരം നോക്കിയിരുന്നല്ലേ? അതാള് കണ്ടിട്ടുണ്ട്. അതൊക്കെയാണ് എന്നോട് ചോദിച്ചത്. അയ്യോ, എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഞാനൊന്നും പറയാൻ പോയില്ല. നീ നോർമൽ അല്ലെന്ന് കരുതുന്നുവെങ്കിൽ കരുതിക്കോട്ടെ. ഒരു ഭ്രാന്തിയായ പെൺകുട്ടിയോട് സഹതാപത്തിന്റെ പുറത്തൊരിഷ്ടം തോന്നിയാലോ? വീണ പറഞ്ഞപ്പോൾ അവൾ കൂർപ്പിച്ച് വീണയൊന്ന് നോക്കി. പിന്നെ വൈകിട്ട് ചുറ്റുവിളക്കിന് ഏട്ടനെ കൊണ്ടുവരാൻ ഞാൻ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിന്റെ വലിയ ആഗ്രഹമല്ലായിരുന്നോ ഏട്ടൻ കൂടി അവിടെ ഉണ്ടാവണമെന്ന്? അതിനുവേണ്ടി ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞൊക്കെ സെറ്റാക്കി വച്ചിട്ടുണ്ട്. വീണ പറഞ്ഞപ്പോൾ ഏറെ സന്തോഷത്തോടെ കീർത്തന അവളെ കെട്ടിപ്പിടിച്ചു. Thank you. പിന്നെ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, കൊച്ചു തമ്പുരാട്ടിയുടെ പ്രത്യേക ഇൻവിറ്റേഷൻ ആള് സ്വീകരിച്ച മട്ടുമുണ്ട്. ചിരിയോടെ വീണ പറഞ്ഞു. അത് കേൾക്കെ സന്തോഷത്തോടെ കീർത്തന അവളുടെ കൈകൾ മുറുകെ പിടിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.